പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനു നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനു നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവിക്കുകയും പരിപാലിക്കുകയും നമ്മുടെ ജീവിതത്തിനാവശ്യമായ സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകുന്ന നല്ല തമ്പുരാൻ്റെ മുമ്പിലാണ്, ദിവ്യകാരുണ്യത്തിന് മുമ്പിലാണ് നാമെല്ലാമായിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യം ഇങ്ങനെയാണല്ലോ നാം വായിക്കുക: അവർക്ക് ജീവനുണ്ടാകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈശോ പറയുന്ന ഏറ്റവും വലിയൊരു വചനമാണ്, അവർക്ക് ജീവനുണ്ടാകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. യോഹന്നാൻ 10:10. ജീവൻ നൽകാൻ വന്നവൻ ജീവൻ്റെ അപ്പമായി എന്ന് നമ്മുടെ മുമ്പിൽ ആയിരിക്കുകയാണ്. ആ ഈ ജീവദായകനെ ഈ ഭൂമിയെ നൽകിയ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിന് ഒരുക്കമായ 8 ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവദായകനോടൊപ്പം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്ന ദിവസങ്ങളാവട്ടെ ഈ 8 ദിനങ്ങളും. അമ്മ ജീവദായകനായ ഈശോയോടൊപ്പം നമ്മുടെ കൂടെയുണ്ട്. അല്ലായെങ്കിൽ ജീവനായകനായ ഈശോയോടൊപ്പം അമ്മ, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുമുണ്ട്. നമുക്കറിയാം, ഒരു ചെടിയുടെ കതിർ ആ ചെടിയുടെ ഫലത്തിൻ്റെ ഒരു അടയാളമാണ്. ഇങ്ങനെ കതിരുണ്ടാകുമ്പോൾ ഒരു പ്രത്യാശ ഈ ലോകത്തിന് ഉണ്ടാവുകയാണ്. ഒരു പുതുജീവൻ്റെ പ്രതീകവുമാണല്ലോ ഈ ഒരു കതിര് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു കതിറുണ്ടാവുക എന്ന് പറയുന്നത്. അങ്ങനെ സ്വർഗത്തിലെ ഒരു കതിരാണ് പരിശുദ്ധ അമ്മ. ആ കതിര് ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ, അമലോത്ഭവിയായി ജനിച്ചപ്പോൾ, പാപരഹിതയായി ജനിച്ചപ്പോൾ അത് സ്വർഗത്തിലേക്ക് മനുഷ്യകുലത്തിന് കയറുവാനുള്ളൊരു പ്രത്യാശയുടെ ഒരു ആരംഭമായിരുന്നു. സ്വർഗത്തിലെ കതിര് പരിശുദ്ധ അമ്മയാണ്. സ്വർഗാരോപിതയായ മർത്തുമറിയം പ്രകാശമാകുന്ന മിശിഹായുടെ കതിരായി മാനവരാശിയെ മുഴുവൻ പ്രകാശിപ്പിക്കുകയാണ്. വചനം കേട്ടു പാലിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. ലൂക്കാ 1:38 നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വചനം പാലിക്കുന്നവർക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുന്നാളിന് ഒരുങ്ങുന്ന ദിവസങ്ങളാണ് ഇനി 8 ദിവസങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുക. ഹവ്വാ വഴി നരവംശം പാപ പങ്കിലമായി തീർന്നെങ്കിൽ അല്ലെങ്കിൽ പാപാങ്കിതമായെങ്കിൽ പരിശുദ്ധ അമ്മ വഴി ലോകത്തെ ദുഃഖത്തിൽ നിന്ന് അകറ്റി ദൈവപുത്രന് ജന്മം നൽകിയ അമ്മയുടെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം തേടിയാൽ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കും ഒരു ദൈവിക ജീവൻ ലഭിക്കും. അമ്മ വഴിയാണ് ഞാൻ ഈശോയെ കാണുന്നത്. നമുക്കൊന്ന് പറയാനായിട്ട് സാധിക്കും, അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി എനിക്ക് ഈശോയെ കാണാനായിട്ട് സാധിക്കും. 8 ദിനങ്ങൾ നമുക്കതിനു വേണ്ടിയുള്ള ദിനങ്ങളായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം. അമ്മ വഴിയാണ് ഞാൻ ഈശോയെ കാണുന്നത്. ഈശോ താതനായ ദൈവത്തോട് ഐക്യപ്പെടാൻ പഠിപ്പിക്കുകയാണ്. ഞാൻ സ്വീകരിച്ച മാമോദീസായ്ക്ക് അനുസൃതമായ ഒരു ജീവിതം ഞാൻ നയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ വലിയ മാധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് വചനം കേൾക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവരായിക്കൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ സ്വർഗത്തിലെ കതിരാകാനായി ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജീവദായകനോടൊപ്പമുള്ളൊരു യാത്ര, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവദായകനോടൊപ്പം ഒരു യാത്ര നമുക്ക് ആരംഭിക്കാം. ഈ 8 ദിനങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി തേടി പ്രാർത്ഥിക്കണം. ഓരോ ദിവ്യകാരുണ്യത്തിലും ആരാധനയിലും നമ്മളിവിടെ ആയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്. ആ ദിവ്യകാരുണ്യത്തെ വേണ്ട വിധം ആരാധിക്കാനും വേണ്ട വിധം അവൻ ആരാധനയും സ്തുതിയും പോഴ്ചയും നൽകാനായിട്ട്. കാരണം ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം എല്ലാ പ്രധാന ഘട്ടങ്ങളിലും നമുക്ക് കാണാനായി സാധിക്കും. ഈശോയുടെ ആദ്യത്തെ അത്ഭുത സമയത്തും ഈശോയുടെ കുരിശുമരണ സമയത്തും ഈശോയെ ലോകത്തിന് മുഴുവൻ നൽകേണ്ട ശ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോഴും എപ്പോഴും പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഉണ്ടാകാനായി സാധിച്ചു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം നിറവിൽ നമുക്കായിരിക്കാം. കാരണം അവിടെ ഈശോയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഈ ആരാധനയിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോനാഥ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിൽ ഞങ്ങളെ തന്നെ പരിപൂർണമായി ഒരുക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. വചനത്തിൻ്റെ ദാസിയായിരുന്ന പരിശുദ്ധ അമ്മയെപ്പോലെ വചനം പഠിക്കുന്നവരും വചനം പാലിക്കുന്നവരും വചന ഉപാസകരുമായി തീരുവാനായി ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, നിൻ്റെ വചനം അത് വഴിയാണ്, സത്യമാണ്, ജീവിതമാണ്, ജീവദായകമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈശോയെ, യോഹന്നാൻ 10:10 നീ പറയുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്നവർക്ക് ജീവനുണ്ടാകുവാൻ വേണ്ടിയാണ് എന്ന്. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ജീവനില്ലാതെ പോകുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ സൗഹൃദങ്ങളിൽ, ബന്ധങ്ങളിൽ, ഞങ്ങളുടെ ജോലി മേഖലയിൽ, ഞങ്ങളുടെ ചിന്തയിൽ, സംസാരത്തിൽ, പ്രവർത്തനങ്ങളിൽ, ആഗ്രഹങ്ങളിലൊക്കെ ജീവനില്ലാത്ത അവസ്ഥയുണ്ടാവുകയാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ ഒരു പ്രത്യാശ നൽകുന്ന ഒരു ജീവൻ്റെ കതിരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.